Hi friends, welcome back to Simply Kitchen. ഞാൻ ഇന്നിവിടെ ചിക്കൻ കട്ലറ്റിന്റെ അതേ ടേസ്റ്റിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞതും അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കട്ട്ലറ്റുമായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിവിടെ ചിക്കന് പകരം ഇപ്പോൾ എടുത്തിട്ടുള്ളത് സോയാബീനാണ്. സോയാബീൻ ഒന്ന് കുതിർത്തിട്ട്, പുഴുങ്ങിയിട്ടൊന്നുമില്ല, കുതിർത്തിട്ടൊന്ന് ചെറുതായിട്ട് അടിച്ചു വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ ഉള്ളി, 1.5 ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയാണ്. അതുപോലെ തന്നെ മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കറിവേപ്പിലയും കൂടി വേണം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഇതിന്റെ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാനിൽ ഒരു 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഉള്ളിയോടൊപ്പം തന്നെ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉള്ളി ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഉള്ളി ഇവിടെ വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്കിതിന്റെ ബ്രെഡ് ക്രംസ് തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു 4 പീസ് ബ്രെഡും അതിനോടൊപ്പം തന്നെ ഒരു 1/2 സ്പൂണും മുളക് പൊടിയും ചേർത്തിട്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇതെന്റെ അമ്മായി ആയിഷമ്മായി എനിക്ക് പറഞ്ഞതാണ്. നല്ലൊരു ടേസ്റ്റാണ് ഇതുപോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇനി അത് ഞാൻ മുട്ട കൊണ്ടല്ല അത് കവർ ചെയ്യുന്നത്, ഞാൻ കോൺഫ്ലോർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 1 സ്പൂൺ കോൺഫ്ലോറും അതുപോലെ തന്നെ ഒരു 1.5 സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഒരു ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെജിറ്റേറിയൻസിനൊക്കെ എഗ്ഗ് ചേർക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാകും കഴിക്കാൻ വേണ്ടി. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ അവർക്കും പ്രശ്നമില്ല. ഇപ്പോൾ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 പച്ചമുളകും അതുപോലെ തന്നെ ഒരു 6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു 3/4 ടീസ്പൂണോളം കുരുമുളക് കൂടി ചേർക്കുന്നുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്.
ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച സോയാബീൻ ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഈ കട്ലറ്റ് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള ഒന്നാണല്ലേ. അപ്പോൾ ഈ വെജിറ്റേറിയൻസിനൊക്കെ സാധാരണ നമ്മൾ ഗ്രീൻ പീസും അതുപോലെ കാബേജ്, ക്യാരറ്റൊക്കെ ചേർത്തിട്ടാണല്ലോ നമ്മൾ കട്ലറ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ അതേ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കട്ലറ്റ് നമുക്ക് വെജിറ്റേറിയൻസിനും കഴിക്കാൻ പറ്റും. ഇതിൽ നമ്മൾ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഗരം മസാല മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഉള്ളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. ഇതിപ്പോൾ ശരിക്കും നമ്മൾ ചിക്കനെ കൊണ്ടുണ്ടാക്കിയ ഒരു ഫില്ലിങ് പോലെ തന്നെ കാണുമ്പോൾ തന്നെ ഇല്ലേ, ശരിക്കും നമുക്ക് നമ്മൾ പറഞ്ഞാലല്ലാതെ മറ്റാർക്കും ഇത് സോയാബീൻ കൊണ്ടാണെന്നും മനസ്സിലാവില്ല. അത്രയും ചിക്കൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഇത് വരുന്നത്. ഇനിയിപ്പോൾ നമ്മളിതൊരു 2 മിനിറ്റ് ഈ സോയാബീൻ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. കാരണം നമ്മളിത് ആദ്യം വേവിച്ചിട്ടൊന്നുമില്ലല്ലോ. ഇപ്പോൾ നമ്മുടെ സോയാബീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിച്ചപ്പ് നിങ്ങൾ കുറച്ച് കൂടുതൽ ചേർത്താലും പ്രശ്നമില്ല. നമ്മുടെ കട്ട്ലറ്റിനൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കുന്ന സംഭവമാണ് മല്ലിച്ചപ്പ്. അപ്പോൾ മല്ലി നിങ്ങൾ കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ആ പൊട്ടാറ്റോ നമ്മുടെ ആ ബ്രെഡ് ക്രംസിൽ നിന്ന് 2 സ്പൂണ് ബ്രെഡ് ക്രംസും കൂടി ചേർത്തിട്ടാണ് ഉടച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു മസാല വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. അതിനുവേണ്ടി കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള വലിപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ടൈപ്പിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിതാ എല്ലാ കട്ട്ലറ്റും ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്ത്.
ഇതാ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് കോരി മാറ്റാം. നമ്മളിത് കോൺഫ്ലവറിൽ ചെയ്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളവയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. ശരിക്കും ഈ ഒരു കട്ലറ്റ് കണ്ടു കഴിഞ്ഞാൽ ആരും ഇത് സോയാബീൻ കൊണ്ട് ചെയ്തതാണെന്ന് പറയില്ല. അത്രയും നമ്മുടെ ചിക്കൻ കട്ലറ്റുമായിട്ട് നല്ലൊരു സാമ്യമാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അപ്പോഴെല്ലാവരും ഈ ഒരു കട്ലറ്റ് ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.